ഇന്നത്തെ വീഡിയോ ഒരു കവിതയാണ്, പൂമൊട്ടിൻ പുതുമ. നിങ്ങൾക്കെല്ലാവർക്കും ഈ കവിത ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരു പൂമൊട്ട് മുളയ്ക്കുന്നത് മുതൽ വിരിയുന്നത് വരെയുള്ള അതിൻ്റെ വിവിധ ഭാവങ്ങളെ പറ്റി വിവരിക്കുന്ന ഒരു ചെറിയ കവിത. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കവിത പൂമൊട്ടിൻ പുതുമ. ഒരു പൂമൊട്ട് തെളിയുന്നല്ലോ കുളത്തിലെ ചേറിൽ, കതിരോനുണരുമ്പോൾ കൂപ്പുകൈയോടെ നിൽപ്പു. വളരുന്ന പിഞ്ചു കുഞ്ഞിനെപ്പോലെ പിച്ചവെച്ചങ്ങ് മുരളിയിലൊരു താളം പിറക്കുന്നല്ലോ മധുരമായി. നിന്റെ സാമീപ്യമൊരു തൂവൽ സ്പർശമായി നിനക്കായി ഒരുങ്ങുന്നു ഭൂമിയിലൊരു പുതിയ പ്രഭാതം വിടരുന്നു പുഞ്ചിരിയോടെ. കർമ്മങ്ങളേറെയുണ്ട്, കാലങ്ങളതിലേറെയുണ്ട്, അരുണോദയത്തിൻ്റെ ചിറകടിയിൽ വിടരുക. എൻ്റെ നിഴലും ചെന്താമരയിലലിയുന്നു, താഴത്തൊരു തളിർ കരളിൽ നിന്നുയർന്നു നിശബ്ദം സ്നേഹസന്ദേശമത്. പൂമൊട്ട് പൂക്കുന്നു മണ്ണിൻ്റെ മടിത്തട്ടിൽ, നിശബ്ദ ഗീതം മൂളുന്നു പുഷ്പത്തിൻ്റെ ഹൃദയത്തിൽ. പൂമൊട്ടിൻ്റെ സ്വപ്നം പുലരിയിൽ മെല്ലെ വിടരും, മഞ്ഞുതുള്ളി തലോടുമ്പോൾ ഇതളുകൾ പിണങ്ങി പതിയെ സൂര്യനെ നോക്കും. വർണ്ണങ്ങൾ ചാർത്തി അഴകോടെ മയക്കി നിന്ന് കാറ്റിൻ്റെ തലോടലേറ്റ് കിളികളുടെ ഗാനത്തിൽ അലിഞ്ഞ് സൂര്യനെ തൊട്ട് മഞ്ഞിനെ ചുംബിച്ച് ജീവന്റെ തുടിപ്പ് കൊഞ്ചും മൊഴിയുമായി ഈ ഭൂമിയിൽ പിറവി കൊണ്ടു. അതിൻ്റെ ധർമ്മം നിറവിൻ്റെ ദാനം മണമായി പകരും ലോകത്തിന് സൗഗന്ധം. നിന്റെ ഈ ജന്മം ഒരു നിമിഷം മാത്രം, എന്നിട്ടും നീ പൂക്കുന്നു, പുഞ്ചിരി തൂകുന്നു. പൂമൊട്ടേ നിന്റെ ജീവതീർത്ഥം നശ്വരത വിട്ട് അനശ്വരത നേടുന്നു. നിന്റെ ധർമ്മമായി നിന്റെ മൗനയോഗം പ്രകൃതിയുടെ സത്യം ലോകത്തിനു പകരുന്നു. ഞാനതിലൊരു മഴത്തുള്ളി, നീയൊരു പ്രണയക്കാറ്റായി വീശുക, വിടർന്നു വിലസുക, നീണാൾ നിന്റെ ധർമ്മങ്ങൾ നിറവേറട്ടെ യുഗങ്ങളോളം.